നമസ്കാരം. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന കപ്പൽ ദുരന്തം സംശയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് കൊച്ചിയിൽ MSC Elsa 3 എന്ന കപ്പൽ മറിഞ്ഞ് അപകടമുണ്ടായത്. അതിനുശേഷമാണ് ബേപ്പൂരിൽ കപ്പൽ നിന്ന് കത്തിയതും. ഇതെല്ലാം രാജ്യസുരക്ഷയെ ബാധിക്കുന്നത് തന്നെയാണ്. ഒരു നഗരത്തെയും അതോടൊപ്പം തന്നെ ഒരു പ്രധാന സംസ്ഥാനത്തെയോ തകർക്കാൻ ബോംബുകളോ അതോടൊപ്പം തന്നെ ഫയറിങ്ങിന്റെ ആവശ്യങ്ങളും ഒന്നും തന്നെയില്ല. കുറച്ച് കൂടിയ ഇനം രാസപദാർത്ഥങ്ങൾ വായുവുമായി സമ്പർക്കമുണ്ടായാൽ തന്നെ അത് ശ്വസിച്ച് ജനങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകും. കൂടാതെ വിഴിഞ്ഞം തുറമുഖം വന്നതിന് ശേഷമാണ് പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങുന്നതും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ വളർച്ചയും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വളർച്ചയും കണ്ടാണ് ശത്രുരാജ്യത്തിന്റെ ഒരു നീക്കമെന്ന് സംശയിക്കേണ്ടി വരും. എന്നാൽ സംസ്ഥാന സർക്കാർ ഒരു നടപടിയും എടുക്കാത്തത് മൂലം സർക്കാർ തന്നെ, അതായത് കേന്ദ്ര സർക്കാർ തന്നെ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തോട് പരാതി പോലും പറയാത്ത കേരള സർക്കാരിന്റെ നീക്കം സംശയത്തോടെ തന്നെയാണ് കേന്ദ്ര സർക്കാർ തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് കപ്പൽ മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ കപ്പൽ ദുരന്തങ്ങളും കണ്ടുപിടിക്കാൻ കേന്ദ്ര സർക്കാർ രഹസ്യ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യാന്തര കപ്പൽ ചാൽ കടന്നു പോകുന്ന കേരളത്തിന്റെ തീരത്തുള്ള അറബിക്കടലിൽ കപ്പൽ അപകടങ്ങൾ ആവർത്തിക്കുന്നതിൽ തീരദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കുറ്റൻ കപ്പലുകൾ വന്ന് അടുക്കാവുന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ കേരള തീരത്തെ രാജ്യാന്തര കപ്പൽ ചാലിൽ കപ്പൽ ഗതാഗതം കൂടിയിട്ടുണ്ട്. ഇതിനിടയിൽ അപകടങ്ങളും പതിവായതാണ് തീരപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്. അറബിക്കടലിൽ ഒരു മാസത്തിനിടെ നടക്കുന്ന രണ്ടാമത്തെ കപ്പൽ അപകടമാണ് ഇന്ന് സംഭവിച്ചത്. ആദ്യം കപ്പൽ മുങ്ങിയാണ് അപകടമുണ്ടായതെങ്കിൽ ഇപ്പോൾ തീപിടുത്തമാണ് അപകട കാരണം. ഇന്ന് വരെയായിട്ട് ആ തീ പൂർണ്ണമായിട്ട് ഒരു നിയന്ത്രണ വിധേയമാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം അതിനകത്തുള്ളത് അത്യുഗ്രമായ സ്ഫോടക ശേഷി വസ്തുക്കളാണ്. രണ്ട് സംസ്ഥാനങ്ങളിലും കപ്പലിലെ ചരക്ക് കണ്ടെയ്നറുകൾ കടലിലേക്ക് തെറിച്ചു വീണിട്ടുണ്ട്. ഇതാണ് ആശങ്കയുടെ അടിസ്ഥാനം. അറബിക്കടലിൽ ആലപ്പുഴ തീരത്ത് പടിഞ്ഞാറ് ദിശയിൽ മുങ്ങിയ MSC Elsa 3-ൽ നിന്നുള്ള കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന രാസവസ്തുക്കളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാമഗ്രികളും കടലിന്റെ തീരത്ത് പരിസ്ഥിതിക്ക് ഭീഷണിയായി തുടരുകയാണ്. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പോലും പോകാൻ കഴിയാത്ത പ്രതിസന്ധിയാണ് ഇതുമൂലമുണ്ടായത്. അപകടകരമായ രാസവസ്തുക്കൾ കടലിൽ കലർന്നത് മൂലം പിടിച്ചുകൊണ്ടുവരുന്ന മീൻ വാങ്ങാൻ ജനങ്ങൾ വൈമുഖ്യം പ്രകടിപ്പിച്ചതും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് ഇന്ന് ബേപ്പൂർ തീരത്തിന് 78 നോട്ടിക്കൽ മൈൽ അകലെ തീപിടുത്തത്തിനിരയായ വാൻഹായ് 503 എന്ന കപ്പലിൽ നിന്നും ഉണ്ടാകുന്നത്. എൽസ 3-ൽ നിന്നും തെറിച്ചു വീണ കണ്ടെയ്നറുകൾക്കുള്ളിലുള്ള വസ്തുക്കളും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ തീരത്ത് തന്നെ അടിയുമോ എന്നാണ് തീരദേശവാസികളുടെ ആശങ്ക. തീപിടുത്തത്തിനിരയായ വാൻഹായ് 503 കപ്പലിൽ അതീവ ഗുരുതര സ്വഭാവത്തിലുള്ള രാസവസ്തുക്കളാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെയ്നറുകളിൽ കയറ്റിവിടുന്ന സാധനങ്ങളെ അവയുടെ സ്വഭാവം അനുസരിച്ച് 9 തരത്തിലാണ് രാജ്യാന്തര മാരിടൈം സൊസൈറ്റി വർഗീകരിച്ചിട്ടുള്ളത്. രാസവസ്തുക്കളുടെ അപകടശേഷി കണക്കാക്കിയാണ് ഈ വർഗീകരണം. പെട്ടെന്ന് തീപിടിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കളെ ക്ലാസ് 3 വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ് 3 വിഭാഗത്തിൽപ്പെട്ട സാധനങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകളും തീപിടുത്തമുണ്ടായ വാൻഹായ് 503 എന്ന കപ്പലിലുണ്ട്. തീപിടിക്കുന്ന ഖരരൂപത്തിലുള്ള വസ്തുക്കളെ ക്ലാസ് 4.1 എന്ന ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം വസ്തുക്കളും വാൻഹായ് കപ്പലിലുണ്ട്. സ്വയം തീപിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളെ ക്ലാസ് 4.2 എന്ന ഭാഗത്തിലും അപകട സ്വഭാവത്തിലുള്ള വസ്തുക്കളെ ക്ലാസ് 6 വിഭാഗത്തിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് ഭാഗത്തിലും പെടുന്ന കണ്ടെയ്നറുകൾ വാൻഹായ് 503 എന്ന കപ്പലിലുണ്ട്. തീപിടുത്തത്തിലും പൊട്ടിത്തെറിയിലും 67 കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതായാണ് വിവരം. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എത്രയെണ്ണം അപകടകരമായ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട് എന്നതിൽ ഇതുവരെയായിട്ടൊരു വ്യക്തതയുമില്ല. അപകടകരമായ വസ്തുക്കൾ കയറ്റിയ കണ്ടെയ്നറുകൾ കപ്പലിൽ ഉണ്ടെങ്കിൽ കേരള തീരത്തെ നേരിട്ട് ബാധിക്കുമെന്നതിൽ ഇതുവരെ മുന്നറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഇത് തീരദേശവാസികൾക്കേറെ ആശ്വാസകരമായ വാർത്തയാണ്. കഴിഞ്ഞ മെയ് 24-നായിരുന്നു MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ അറബിക്കടലിൽ അപകടത്തിൽപ്പെടുന്നത്. അന്ന് ഈ MSC Elsa എന്ന 3 അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട സമയത്തും കണ്ടെയ്നറുകളെല്ലാം തന്നെ കടലിലേക്ക് വീണ സമയത്തും ദുരന്ത നിവാരണ അതോറിറ്റിയും സർക്കാരുമെല്ലാം തന്നെ പറഞ്ഞത് കണ്ടെയ്നറുകൾ ഒന്നും തന്നെ ഒഴുകി കേരള തീരത്തിലേക്ക് വരാനുള്ള സാധ്യത, അതായത് ഈ വിഴിഞ്ഞത്തോ ഉൾപ്പെടെയുള്ള തീരങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇല്ല, അത് കന്യാകുമാരി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആലപ്പുഴ, എറണാകുളം ഭാഗത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് ആഴിമല തീരത്ത് അടിയുകയും കൂടാതെ വിഴിഞ്ഞം പോർട്ടിൽ തന്നെ ഒഴുകിയെത്തുകയും തിരുവനന്തപുരത്ത് തന്നെ പല തുറമുഖ ഏരിയയിലേക്കും ഇത് വന്ന് അടിയുകയും ചെയ്തത് വലിയ രീതിയിലൊരു ജനങ്ങൾക്കൊരു ആശങ്കാജനകം സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനെക്കാട്ടി ഒരു കൂടുതൽ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ബേപ്പൂർ കടൽത്തീരത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വാൻഹായ് എന്ന കപ്പൽ. കാരണം അതിനകത്ത് തന്നെ വെടിമരുന്നുകളുണ്ട്, രാസ വസ്തുക്കളുണ്ട്. അതിനകത്ത് തന്നെ മിക്ക വിദേശ രാജ്യങ്ങളിൽ ഈ ആക്രമണം നടത്താൻ ശേഷിയുള്ള ബോംബുകൾ, ഗ്രനേഡുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ തന്നെ ആ കണ്ടെയ്നറിനകത്തുണ്ട്. അപ്പോൾ വിശദമായ ഒരു ഡീറ്റെയിൽ ആ കണ്ടെയ്നറിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നൊന്നും തന്നെ ഇപ്പോൾ അവർ പുറത്തുവിട്ടിട്ടില്ല. കാരണം അത് പുറത്തുവിട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് കടലുമായിട്ട് ഒരു സമ്പർക്കമുണ്ടാകുമ്പോൾ കടലിന്റെ പാരിസ്ഥിതിക്ക് അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകുമോ, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമോ എന്നടക്കം നമുക്ക് പഠിക്കേണ്ടതുണ്ട്, ഗവേഷണം നടത്തേണ്ടതുണ്ട്, കണ്ടെത്തി അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം വൈകുന്നുവോ അത്രത്തോളം നമുക്ക് നമ്മുടെ കടലിന്റെ ആഴത്തട്ടിൽ അത് വലിയ രീതിയിലൊരു ഗുരുതരമായ ഒരു വെല്ലുവിളി നമുക്ക് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.